RSS നേതാവും BJP സംസ്ഥാന ഉപാധ്യക്ഷനുമായ സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് ശുപാർശ ചെയ്തത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. രാഷ്ട്രപതി drowpathi murmuവാണ് കഴിഞ്ഞ ദിവസം സദാനന്ദനെ നോമിനേറ്റ് ചെയ്തത്. സദാനന്ദന് കിട്ടിയത് അർഹിക്കുന്ന അംഗീകാരമാണെന്ന് പറഞ്ഞ് BJP അണികൾ ആഹ്ലാദിക്കുമ്പോൾ മറുവശത്ത് കണ്ണൂരിലെ RSSന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ സൂത്രധാരനെയാണ് രാജ്യസഭയിലേക്ക് അയക്കുന്നതെന്ന് ഇടതുപക്ഷം കുറ്റപ്പെടുത്തുന്നു. CPMന്റെ പെരിഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറിയായ PM ജനാർദ്ദനനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്നു ബന്ധു കൂടിയായ sathanandan. തന്റെ ജീവിതം തകർത്തത് സദാനന്ദനാണെന്നത് ജനാർദ്ദൻ മറന്നിട്ടില്ല, ഇനിയൊട്ട് മറക്കാനും പോന്നില്ല. 1993 സെപ്റ്റംബർ 21-നാണ് ജനാർദ്ദനൻ ആക്രമിക്കപ്പെടുന്നത്. ജോലി ചെയ്ത കുടുംബം നോക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് തന്നെ വെട്ടി നുറുക്കിയതെന്ന് ജനാർദ്ദനൻ പറയുന്നു. ഊന്നുവടിയുടെ സഹായത്തോടെയായിരുന്നു മാസങ്ങളോളം തന്റെ ജീവിതം. ഇപ്പോഴും ദേഹം മുഴുവൻ അസഹ്യമായ വേദന അനുഭവിച്ചാണ് ജീവിക്കുന്നതെന്നും ജനാർദ്ദനൻ പറയുന്നു. 1993 ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ sathanandan പഠിപ്പിക്കുന്ന കുഴിക്കൽ LP സ്കൂളിലെ കുട്ടികളെ രക്ഷിതാക്കളുടെ അനുമതി പോലും വാങ്ങാതെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിക്കാൻ കൊണ്ടുപോയി. കുട്ടികളുടെ കൂട്ടത്തിൽ CPIM Perincheri branch secretary PM ജനാർദ്ദനന്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഷിനോജും സ്കൂളിൽ ചേർത്തില്ലെങ്കിലും ഒന്നാം ക്ലാസ്സിലിരിക്കുന്ന മകൾ ഷിച്ചിനയും ഉണ്ടായിരുന്നു. കല്ലുവെട്ട തൊഴിലാളിയായ ജനാർദ്ദനൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ മക്കൾ വീട്ടിലില്ല. sathanandan മാഷ് അമ്പലത്തിൽ എത്തണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഉച്ചയ്ക്ക് തന്നെ പോയി എന്നാണ് ഭാര്യ നൽകിയ വിവരം. മക്കളെ അന്വേഷിച്ച് ജനാർദ്ദനൻ സ്കൂളിലെത്തിയപ്പോൾ കുട്ടികൾ ഇരുട്ടത്ത് അവിടെ ഇരുന്ന് കരയുന്നു. ഒരു ജീപ്പിൽ കുട്ടികളെ സ്കൂൾ മുറ്റത്തിറക്കി അവർ സ്ഥലം വിട്ടു. കൃഷ്ണവേഷം കെട്ടി ദീർഘനേരം സഞ്ചരിച്ചതിനാൽ കുട്ടികൾ തീർത്തും അവശരായിരുന്നു. ശരീരം മുഴുവൻ പലതരം ചായം പൂശിയത് കാരണം അലർജിയായി കുട്ടികളുടെ ശരീരവും തിണർത്തു. ഭക്ഷണം പോയിട്ട് വെള്ളം പോലും കുട്ടികൾക്ക് കൊടുത്തതുമില്ല. ജനാർദ്ദനൻ മക്കളെയും കൂട്ടി വീട്ടിൽ വന്നു. പിറ്റേന്ന് സ്കൂളിലെത്തിയ ജനാർദ്ദനൻ sathanandan മാഷുടെ നടപടിയെ ചോദ്യം ചെയ്തു. പിന്നെ അത് വാക്കേറ്റമായി. ജനാർദ്ദനന്റെ അടുത്ത ബന്ധു കൂടിയാണ് sathanandan. അടുത്ത ദിവസം ജനാർദ്ദനൻ ജോലിക്ക് പോകാനായി രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു. ഇരിട്ടിക്കടുത്ത പുന്നാടയായിരുന്നു ജോലി സ്ഥലം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിലിറങ്ങി ബസ് മാറിക്കയറണം. ബസ് സ്റ്റാൻഡിലെ ഷാജി ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ച് ഇരിട്ടി ബസ്സിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ജനാർദ്ദനനെ 7 പേരടങ്ങുന്ന സംഘം പിടിച്ച് റോഡിലിട്ടു.
തുടർന്നെത്തിയ 2 പേർ റോഡിൽ വീണ് കിടക്കുന്ന ജനാർദ്ദനനെ കമ്പിപ്പാര കൊണ്ട് പൊതിരെ തല്ലി, കൊടുവാള് കൊണ്ട് തുരുതുരാ വെട്ടി. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുകുന്ദൻ നിലവിളിച്ചപ്പോൾ അയാളെ തല്ലി ഓടിച്ചു. അതിരാവിലെയായതിനാൽ ബസ് സ്റ്റാൻഡിൽ ആളുകൾ കുറവായിരുന്നു. ജനാർദ്ദനൻ മരിച്ചു എന്ന് കരുതി അക്രമികൾ ജീപ്പിൽ സ്ഥലം വിട്ടു. ജനാർദ്ദനന്റെ തലയോട് പൊട്ടിത്തെറിച്ച ഭാഗങ്ങൾ കാക്കകൾ കൊത്തിത്തിന്നു. ജനാർദ്ദനന് ബോധം തെളിയുമ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിലായിരുന്നു. 3 മാസം അവിടെ കിടന്നു. നിരവധി ശസ്ത്രക്രിയകൾ. ഒരുവിധമാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. എങ്കിലും പാവപ്പെട്ട കല്ലുവെട്ട് തൊഴിലാളിയുടെ സാധാരണ ജീവിതം അതോടെ തീർന്നു. RSS നേതാവായ സദാനന്ദന്റെ തെറ്റായ നടപടിയെ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായിരുന്നു ജനാർദ്ദനന് നേരെയുള്ള ആക്രമണം. കേസിൽ ഒന്നാം പ്രതി സദാനന്ദനാണെങ്കിലും കോടതി ശിക്ഷിച്ചില്ല. സദാനന്ദനെ രാജ്യസഭാ അംഗമായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിലെ പോരായ്മ ചൂണ്ടിക്കാട്ടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജുമെത്തി. ആരെയാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഭരണഘടന പറയുന്നത് എന്ത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. BJP അവരുടെ നേതാക്കളെ രാജ്യസഭയിലേക്ക് അയക്കുന്നത് പോലെയല്ല രാഷ്ട്രപതി BJP നേതാവിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് എന്നും സ്വരാജ് ചൂണ്ടിക്കാട്ടി. ഒരു കാലത്ത് കണ്ണൂരിനെ അശാന്തമാക്കാൻ നേതൃത്വം കൊടുത്ത സ്വയം സേവകനും ഇപ്പോഴത്തെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ സദാനന്ദനെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിൽ മാധ്യമങ്ങൾ പൊതുവെ ആഹ്ലാദിക്കുന്നതായാണ് കാണുന്നത്. രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടാനുള്ള ആർജവം മലയാള മാധ്യമങ്ങളിൽ പൊതുവെ കാണുന്നില്ല. എങ്ങനെയുള്ളവരെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യേണ്ടതെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നുണ്ടെന്നും സ്വരാജ് പറഞ്ഞു. സാഹിത്യ, ശാസ്ത്ര, കലാ, സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിലെ അതികായകരായി ദേശീയ പ്രശസ്തി നേടിയ പ്രതിഭകളെ മുൻകാലങ്ങളിൽ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ലതാ മങ്കേഷ്കറും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ പരിഗണിക്കപ്പെട്ട സ്ഥാനത്തേക്കാണ് ഇപ്പോൾ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരുന്നത്. രാജ്യസഭാ നാമനിർദ്ദേശത്തിൽ രാഷ്ട്രീയ താൽപര്യം കലരുന്നത് മുൻപും ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊന്ന് കേട്ടിട്ടില്ല. ഏതു രംഗത്തെ പ്രതിഭയാണ് ഇദ്ദേഹം എന്ന് ചോദിക്കാൻ നാലാം തൂണുകൾക്ക് നാവ് പൊങ്ങുന്നുമില്ല. സാമൂഹിക സേവനത്തിനും വിദ്യാഭ്യാസ രംഗത്തെ മികവിനുമാണ് നാമനിർദ്ദേശമെന്നാണ് മാതൃഭൂമി പത്രം പറഞ്ഞത്. എന്നാൽ ആ വാർത്തയിൽ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞ കാരണം അതല്ല താനും. കേരളത്തിൽ അക്രമ രാഷ്ട്രീയമാണെന്ന ആരോപണം ദേശീയ തലത്തിൽ ചർച്ചയാക്കാനാണ് പരിപാടിയെന്ന് മനോരമ പത്രം പറയുന്നു. പക്ഷേ അവിടെ ഭരണഘടനാ ലംഘനം നടന്നുവെന്ന് പറയാൻ മനോരമയ്ക്ക് വയ്യ. BJPക്ക് അവരുടെ വൈസ് പ്രസിഡന്റിനെ രാജ്യസഭയിലേക്ക് അയക്കാം. BJPക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്നും ആ പാർട്ടിയുടെ പ്രതിനിധിയായി അയക്കട്ടെ. അല്ലാതെ ഭരണഘടനയെയും പ്രതിഭകളെയും അപമാനിച്ചു കൊണ്ടാവരുത് എന്നാണ് M സ്വരാജിന് പറയാനുള്ളത്.
കല, കായികം, സാമൂഹ്യ സേവനം, പാണ്ഡിത്യം തുടങ്ങിയ മേഖലകളിൽ രാജ്യത്തിനായി സംഭാവന നൽകിയിട്ടുള്ളവർക്കുള്ള ബഹുമാനാർത്ഥമാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം നൽകുക പതിവ്. എന്നാൽ കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ബുദ്ധികേന്ദ്രങ്ങളിലൊരാളായ സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് എന്ത് അടിസ്ഥാനത്തിലെന്നാണ് ചോദ്യമുയരുന്നത്. രാജ്യം കണ്ട ഒട്ടേറെ പ്രശസ്തരെ എംപിമാരായി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. 1952 മുതൽ 149 പേരെയാണ് ഇത്തരത്തിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. പ്രശസ്തനല്ലാത്ത ഒരു വ്യക്തിയെ RSS നിർദ്ദേശപ്രകാരം MP ആക്കുന്നത് ഇതാദ്യമായാണ്. 1959 ഓഗസ്റ്റ് 25-ന് രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട സർദാർ KM പണിക്കരാണ് ഈ പദവിയിൽ കേരളത്തിൽ നിന്ന് പരിഗണിക്കപ്പെട്ട ആദ്യത്തെയാൾ. 1968-ൽ മഹാകവി G ശങ്കരക്കുറുപ്പിനെയും രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നിർദ്ദേശിച്ചു. Cartoonist Abu Abraham, doctor Kasturi Rangan, doctor MS Swaminathan എന്നിവരും കേരളത്തിൽ നിന്നും രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മുൻകാലങ്ങളിൽ രാജ്യസഭയിലെത്തിയവരാണ്. കൊലപാതക കേസിലെ മുഖ്യപ്രതിയായിരുന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട C Sathanandan. CPM പ്രവർത്തകനായ കല്ലുകൊത്ത് തൊഴിലാളി ജനാർദ്ദനനെ വെട്ടിനുറുക്കി ജീവച്ഛവമാക്കിയ കേസിലെ പ്രധാന പ്രതിയായിരുന്നു sathanandan. കണ്ണൂരിലെ RSS കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രധാന ആസൂത്രകനായാണ് വിലയിരുത്തപ്പെടുന്നത്. അച്ഛനമ്മമാരുടെ മുന്നിലിട്ട് SFI നേതാവ് KV സുധീഷിനെ 1994 ജനുവരി 26-ന് അർദ്ധരാത്രി RSSകാർ വെട്ടിക്കൊന്ന സംഭവത്തിലും സദാനന്ദന്റെ നിർദ്ദേശമുണ്ടായിരുന്നതായി ആരോപണമുണ്ട്. ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂളിലെ അനുച്ഛേദം 80 പ്രകാരം രാജ്യസഭയിലേക്ക് 12 വിശിഷ്ട വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്യാൻ രാഷ്ട്രപതിക്കുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ച് സദാനന്ദനെ പോലെയൊരു വ്യക്തിയെ രാജ്യസഭയിലെത്തിക്കുമ്പോൾ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.